നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ജൻസി പ്രക്ഷോഭം അതൊരൊഴുക്കായിരുന്നു. മണിക്കൂറുകൾ കൊണ്ട് Neppal പ്രധാനമന്ത്രിയും മന്ത്രിമാരുമൊക്കെ ആ ഒഴുക്കിൽ ഇല്ലാതായി. Neppal പാർലമെന്റിനും പ്രധാനമന്ത്രിയുടെ വീടിനുമൊക്കെ തീയിട്ട പ്രക്ഷോഭകാരികൾ ഒരു പുതുചരിത്രമാണ് രചിച്ചത് എന്ന് കരുതുന്നവർക്ക് തെറ്റി. ഇതിൻ്റെ തുടക്കം നമ്മൾ പല ഇടങ്ങളിലും കണ്ടു. ശ്രീലങ്കയിൽ ആളിക്കത്തിയ ജനകീയ പ്രക്ഷോഭം, പിന്നീട് അതിൻ്റെ മറ്റൊരു ഭാവമായിരുന്നു ബംഗ്ലാദേശിൽ കണ്ടത്. ഏറ്റവും ഒടുവിലിതാ നേപ്പാളിൽ ആളിക്കത്തിയ പ്രക്ഷോഭം. ഇന്ന് ഫ്രാൻസിൻ്റെ തെരുവുകളിൽ യുവാക്കൾ ഒത്തുകൂടിയതിന് പിന്നിലും ഇതേ വികാരം തന്നെ. ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു നിമിഷം മതി ഒരു കാട്ടുതീ പോലെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു സന്ദേശമൊഴുകാൻ. ജനാധിപത്യ ഭരണകൂടങ്ങൾ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിലൊന്നാണ് ഈ ഫ്ലാഷ് മോബ് റെവല്യൂഷനുകൾ എന്ന് വിദഗ്ധർ പറയുന്നു. സ്കൂളുകൾക്കും ആശുപത്രികൾക്കുമുള്ള ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്നതടക്കമുള്ള ചെലവ് ചുരുക്കൽ നടപടികളുടെ പേരിൽ ഇപ്പോൾ ഫ്രാൻസിൽ ജനകീയ പ്രക്ഷോഭം ആളിക്കത്തുന്നു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോയ്ക്കെതിരെ ഫ്രാൻസിൽ പ്രക്ഷോഭം അതിശക്തമാണ്. രാജ്യമെങ്ങും ഗതാഗതം തടഞ്ഞ ആയിരക്കണക്കിന് സമരക്കാർക്കെതിരെ പോലീസ് കണ്ണീർവാതകം പ്രയോഗിച്ചു. മുന്നൂറ് പേർ അറസ്റ്റിലായി. എന്നാൽ ഇതിൻ്റെ ഭയാനകമായ തലമാണ് നേപ്പാളിൽ നിന്ന് നമ്മൾ കണ്ടത്. മക്രോയുടെ സാമ്പത്തിക നയങ്ങൾക്കെതിരെ സമൂഹ മാധ്യമങ്ങൾ കേന്ദ്രീകരിച്ച് ശക്തി പ്രാപിച്ച ബ്ലോക്ക് എവറിത്തിങ് എന്ന സമര കൂട്ടായ്മയാണ് ഇപ്പോൾ രാജ്യമാകെ കത്തിപ്പടരുന്നത്. നേപ്പാളിൽ സാമൂഹിക മാധ്യമ നിരോധനത്തിനെതിരെയും രാജ്യത്ത് പടർന്നു പിടിച്ച അഴിമതിക്കെതിരെയും യുവജനങ്ങൾ ജൻസി എന്ന പേരിൽ തെരുവിലേക്കിറങ്ങി. പൊതുജനരോഷത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മന്ത്രിമാരും കുടുംബാംഗങ്ങളും ബന്ധുക്കളുമൊക്കെ സൈനിക ഹെലികോപ്റ്ററുകളെ ആശ്രയിക്കുന്ന വിചിത്രമായ കാഴ്ചകൾ. യുവജന പ്രതിഷേധം അക്രമാസക്തമായതിന് തൊട്ടു പിന്നാലെ പ്രധാനമന്ത്രി കെ പി ശർമ്മ ഓലി രാജി സമർപ്പിച്ചിരുന്നു. മന്ത്രിമാരും സർക്കാരിലെ ഉന്നതരുമൊക്കെ പ്രതിഷേധത്തിന്റെ ചൂടറിഞ്ഞു. ധനമന്ത്രി വിഷ്ണുപ്രസാദ് പൗഡേലിനെ റോഡിലൂടെ ഒരു കൂട്ടം പ്രതിഷേധക്കാർ ഓടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ചൊവ്വാഴ്ച സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഒരാൾ മന്ത്രിയെ തൊഴിക്കുന്നതും മറ്റൊരാൾ മന്ത്രിയെ ഇടിച്ചിടുന്നതുമൊക്കെ ദൃശ്യങ്ങളിലുണ്ട്. ഇവിടെയാണ് ചില ശ്രദ്ധേയമായ ചോദ്യങ്ങൾ ഉയർന്നു വരുന്നത്. നേപ്പാളിൽ നമ്മൾ കണ്ടത് ജൻസി പ്രക്ഷോഭമാണോ അതോ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ കളികളാണോ? കാട്ടുതീ പോലെ പടർന്നു പിടിച്ച ജൻസി പ്രക്ഷോഭം. നമ്മുടെയൊക്കെ വീടുകളിലെ കുട്ടികൾക്ക് വാട്സാപ്പ് നിരോധിച്ചാൽ അവരുടെ പ്രതികരണം എങ്ങനെയായിരിക്കും? മൊബൈൽ ഫോണുകളും ഇന്റർനെറ്റുമൊക്കെ പൂർണ്ണമായി കട്ട് ചെയ്താൽ അവരുടെ സ്വഭാവത്തിൽ പോലും വലിയ മാറ്റങ്ങൾ പ്രകടമാകും. സമാനമായ തലത്തിലാണ് ജൻസി പ്രക്ഷോഭത്തിന് നേപ്പാളിൽ തുടക്കമായതും. നിയന്ത്രണം കൈവിട്ട പ്രക്ഷോഭകർ പാർലമെന്റ്, സുപ്രീം കോടതി കെട്ടിടങ്ങൾ ആക്രമിച്ചു, നിരവധി ജയിലുകൾ തകർത്തു.
പ്രധാനമന്ത്രി, പ്രസിഡന്റ്, പ്രധാന നേതാക്കൾ എന്നിവരുടെ സ്വകാര്യ വസതികൾ ആക്രമിച്ച് തീയിട്ടു. കൊള്ളിവെപ്പ് നടത്തി കർഫ്യൂ വകവയ്ക്കാതെ കത്തിപ്പടർന്ന പ്രക്ഷോഭത്തിന് മുന്നിൽ ഒടുവിൽ ശർമ്മ ഓലിക്ക് രാജി എന്ന ഒരൊറ്റ പോംവഴി മാത്രം. സമീപകാലത്ത് ഇതിന്റെ ഭയാനകമായ തലം നമ്മൾ ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും പാകിസ്ഥാനിലുമൊക്കെ കണ്ടു. നേപ്പാളിൽ സാമൂഹിക മാധ്യമങ്ങളെ കഴിഞ്ഞയാഴ്ച സർക്കാർ വിലക്കിയതിൽ പ്രതിഷേധമായി തുടങ്ങിയ പ്രക്ഷോഭമാണ് രാജ്യമാകെ ആളിപ്പടർന്നത്. ഒടുവിലിത് സർക്കാരിന്റെ പരിപൂർണ പതനത്തിൽ എത്തിച്ചേർന്നു. വ്യാജ വാർത്ത, തട്ടിപ്പ് എന്നിങ്ങനെയുള്ള ദുരുപയോഗം തടയാൻ കഴിഞ്ഞയാഴ്ച Neppal സർക്കാർ ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു. ഇന്ത്യയിൽ ഇത്തരം നിയമങ്ങൾ ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. വിലക്കിയ ഇരുപത്തിരണ്ട് സാമൂഹിക മാധ്യമ ആപ്പുകളിൽ പതിനേഴും മെറ്റയും യൂട്യൂബും ഇൻസ്റ്റയും എക്സും അടക്കമുള്ള അമേരിക്കൻ കമ്പനികളാണ്. ഈ കമ്പനികൾ സർക്കാർ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ തയ്യാറായില്ല. ഈ കമ്പനികൾക്ക് നേപ്പാളിൽ തന്നെ ഒരു ഓഫീസും പ്രശ്നപരിഹാരത്തിനൊരു ഓഫീസറും ഉണ്ടായിരിക്കണമെന്ന് സർക്കാർ ശഠിച്ചു. കഴിഞ്ഞ വർഷം ഇത് സംബന്ധിച്ച ചില നിരീക്ഷണങ്ങൾ സുപ്രീം കോടതി നടത്തിയിരുന്നു. എന്നാൽ ഈ പ്ലാറ്റ്ഫോമുകൾ നിരോധിക്കുന്നത് സംബന്ധിച്ച് സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നില്ല. നേപ്പാളിൽ പ്രവർത്തിക്കുന്ന സാമൂഹിക മാധ്യമ ആപ്പുകൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള സമയപരിധി ഏഴ് ദിവസത്തേക്ക് കൂടി സർക്കാർ നീട്ടി. എന്നിട്ടും അനുസരിക്കാത്ത ഇത്തരം സാമൂഹിക മാധ്യമ ആപ്പുകൾ സർക്കാർ നിരോധിക്കുന്ന ഘട്ടത്തിലെത്തി. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ തുടർന്ന് യുവാക്കൾ പ്രക്ഷോഭത്തിലേക്ക് തിരിയുകയായിരുന്നു. ഇത് ആളിക്കത്തിയത് എവിടെ നിന്നാണ് എന്നിപ്പോഴും അനിശ്ചിതത്വം തുടരുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ തുടങ്ങിയ പ്രക്ഷോഭം അതിവേഗം അതിന്റെ ലക്ഷ്യങ്ങൾ മാറി. അത് സർക്കാരിലെ അഴിമതിക്കും സാമ്പത്തിക അസമത്വത്തിനും തൊഴിലില്ലായ്മയ്ക്കുമെതിരെ അതിശക്തമായ ഒരു പ്രചരണമായി മാറി. അധികാരവർഗത്തിന്റെ പിന്മുറക്കാർ അനർഹമായി കൈപ്പറ്റുന്ന സൗജന്യങ്ങൾക്കെതിരെ യുവജനങ്ങൾക്കിടയിൽ കാട്ടുതീ പോലെ പടർന്ന സമരാഹ്വാനം. ഗത്യന്തരമില്ലാതെ സർക്കാർ ഒടുവിൽ സാമൂഹിക മാധ്യമ വിലക്ക് നീക്കി. എന്നിട്ടും സമരത്തെ തണുപ്പിക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല. ആദ്യ ദിനം വെടിവെപ്പിൽ കൊല്ലപ്പെട്ട പത്തൊൻപത് പേരുടെ പേരിൽ സമരമാളിക്കത്തി. ഇതിന്റെ പേരിൽ ആഭ്യന്തരമന്ത്രി രാജിവെച്ചു. പക്ഷേ പ്രതിഷേധക്കാർ അടങ്ങിയില്ല. അവർക്ക് സർക്കാരിനെ താഴെയിറക്കിയേ പറ്റൂ എന്ന ശാഠ്യം. ഒടുവിൽ പ്രധാനമന്ത്രി ഒലി തന്നെ രാജിവെക്കാനിടയായി. ഒരു കാര്യം വ്യക്തമാണ്, ഒരു സുപ്രഭാതത്തിൽ അണപൊട്ടിയ വികാരമായിരുന്നില്ല പ്രക്ഷോഭത്തിൽ ആളിക്കത്തിയത്. ഇരുപത്തിയൊൻപത് വയസ്സിന് താഴെയുള്ള യുവാക്കളിലെ തൊഴിലില്ലായ്മ നേപ്പാളിൽ ഇരുപത് ശതമാനമാണ്. മാസങ്ങളായി സർക്കാരിലെ അഴിമതിക്കെതിരെ അസംതൃപ്തിയും പുകയുന്നു. ഈ സാഹചര്യം മുതലെടുത്ത് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് നേപ്പാളിലും പണി തുടങ്ങിയെന്ന് വേണം കരുതാൻ. ബംഗ്ലാദേശിൽ സംഭവിച്ചത് അതായിരുന്നുവെന്ന് മുഹമ്മദ് യൂനുസും അതിനു മുൻപ് ഷെയ്ഖ് ഹസീനയുമൊക്കെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ് എന്ന നിഗൂഢ അദൃശ്യ രാഷ്ട്രമാണോ ഇത്തരം നീക്കങ്ങൾക്ക് പിന്നിൽ? അവരുടെ അടുത്ത ലക്ഷ്യം ഇന്ത്യ എന്ന രാജ്യമാണോ? ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതിയിലെ അംഗവും ചരിത്രകാരനുമായ സഞ്ജീവ് സന്യാൽ ഇക്കഴിഞ്ഞ ദിവസം എക്സിൽ കുറിച്ച വരികൾ അത് ഇന്ത്യയെയും ആശങ്കപ്പെടുത്തുന്നത്. പ്രധാനമന്ത്രി ഒലിയുടെ ഭരണകൂടത്തെക്കുറിച്ചോ അയാളുടെ ഭാവിയെക്കുറിച്ചോ നമ്മൾ കരുതുന്നത് എന്തു തന്നെയായാലും നമ്മുടെ അയൽപ്പക്കത്ത് ഒരേ ടൂൾ കിറ്റ് സംശയകരമായ രീതിയിൽ പലപ്പോഴും ഉപയോഗിക്കപ്പെടുന്നു. വിദ്യാർത്ഥികളെ ഇത്തരത്തിൽ ആയുധമാക്കുന്നു. ശ്രീലങ്കയിലും ബംഗ്ലാദേശിലുമൊക്കെ ഇത് നാം കണ്ടു. കഴിഞ്ഞയാഴ്ച ഇന്തോനേഷ്യയിലും ഇതിന് സമാനമായ ചില നീക്കങ്ങൾ നടന്നു. പക്ഷേ അത് പതുക്കെ പതുക്കെ കെട്ടടങ്ങി. ഈ സമരങ്ങൾ എത്ര ജൈവികമാണ് എന്ന കാര്യത്തിൽ വലിയ സംശയമുണ്ട്. ശ്രീലങ്കയിൽ പ്രക്ഷോഭം തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നു രാജ്യത്തുയർന്നു വന്ന പ്രക്ഷോഭത്തിന് പിന്നിലെങ്കിലും ഡീപ് സ്റ്റേറ്റിനെ തുടക്കം മുതൽ പലരും സംശയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഴിമതി കുറ്റം ചുമത്തിയ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് പാകിസ്ഥാനിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. അറസ്റ്റിന് പിന്നാലെ ഇമ്രാന്റെ അനുയായികൾ സൈനിക കേന്ദ്രങ്ങളും മറ്റും ആക്രമിച്ചു, വസതികൾ കൊള്ളയടിച്ചു. ചൈനയുടെ അതിവേഗത്തിലുള്ള വളർച്ച അമേരിക്കയെ അസ്വസ്ഥപ്പെടുത്തുന്നത് അസാധ്യമായ തലത്തിൽ. ചൈനയുടെ ശ്രീലങ്കൻ ഇടപെടലുകളെ തുടർന്നായിരുന്നു ശ്രീലങ്കയിൽ ഉയർന്ന പ്രക്ഷോഭം. പിന്നീട് ബംഗ്ലാദേശിലും ചൈനീസ് താൽപ്പര്യങ്ങൾ മൂർച്ഛിച്ച ഘട്ടത്തിലാണ് ഷെയ്ഖ് ഹസീന സ്ഥാനഭ്രഷ്ടയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രതിസന്ധിക്ക് ശേഷം അമേരിക്ക ശ്രീലങ്കയ്ക്ക് ഏകദേശം രണ്ട് പോയിന്റ് ഒൻപത് ബില്യൺ ഡോളർ സഹായം നൽകി. അന്താരാഷ്ട്ര നാണ്യനിധി മുഖാന്തരം ചൈനീസ് ബാങ്കുകളെ ഒഴിവാക്കുന്ന വ്യവസ്ഥകളോടെയാണ് ഇത്തരം ധനസഹായം അമേരിക്ക നൽകിയത്. നേപ്പാളിലും ബംഗ്ലാദേശിലുമൊക്കെ ജനാധിപത്യം വളർത്താൻ എന്ന പേരിൽ എൻ ഡി ഡി മുഖേന വർഷം തോറും ബില്യൺ കണക്കിന് ഡോളർ അമേരിക്ക ഒഴുക്കുന്നു. നേപ്പാളിലെ അഴിമതി വിരുദ്ധ സന്നദ്ധ സംഘടനകൾക്ക് യു എസ് എയ്ഡ് സാമ്പത്തിക സഹായം തുടരുന്നു. ഷെയ്ഖ് ഹസീന അമേരിക്കയ്ക്ക് സെന്റ് മാർട്ടിൻസ് ദ്വീപ് വിട്ടുകൊടുക്കാത്തതാണ് ഷെയ്ഖ് ഹസീനയ്ക്കെതിരെയുള്ള പ്രക്ഷോഭത്തിന് പിന്നിലെന്ന് അവർ വ്യക്തമാക്കിയിരുന്നു. മ്യാൻമർ, ബംഗ്ലാദേശ്, ഇന്ത്യ എന്നിവയുടെ ഭാഗങ്ങൾ ചേർന്ന ക്രിസ്ത്യൻ രാജ്യമുണ്ടാക്കാൻ താൻ വിസമ്മതിച്ചതാണ് തന്റെ അധികാരം നഷ്ടപ്പെടാനുള്ള കാരണമെന്ന് ഒരിക്കൽ ഷെയ്ഖ് ഹസീന പറഞ്ഞിരുന്നു. ഇത്തരമൊരു ഘട്ടത്തിൽ വേണം ജെൻസി പ്രക്ഷോഭത്തിന്റെ വേരുകൾ നമ്മൾ തേടാൻ. എന്തുകൊണ്ടാണ് നേപ്പാളിൽ ഒരു സുപ്രഭാതത്തിൽ പ്രക്ഷോഭം കത്തിപ്പടർന്നതും അവിടെ ജനകീയ സർക്കാർ നിലംപൊത്തിയതും? ഫേസ്ബുക്ക്, വാട്സാപ്പ്, ഇൻസ്റ്റാഗ്രാം എന്നിവയുൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങൾ നിരോധിച്ച സർക്കാർ യുവജന പ്രക്ഷോഭത്തിന്റെ ചൂടെറിഞ്ഞു. നിരോധനമില്ലാതിരുന്ന സാമൂഹിക മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് യുവാക്കൾ കൂട്ടത്തോടെ തെരുവിലേക്കെത്തി. എന്തുകൊണ്ടാണ് നേപ്പാളി യുവത്വം ഒന്നടങ്കം തെരുവിലേക്കെത്തിയത്?
അതിനു പിന്നിൽ വ്യക്തമായ അജണ്ടയുണ്ട് എന്ന സംശയം ഒരു വശത്ത് ശക്തമാകുമ്പോൾ മറുവശത്ത് നേപ്പാളിന്റെ ചില ചിത്രങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രജിസ്റ്റർ ചെയ്യാത്ത സാമൂഹിക മാധ്യമങ്ങൾ വ്യാഴാഴ്ച അർദ്ധരാത്രി മുതൽ പ്രവർത്തനരഹിതമാക്കാൻ മന്ത്രാലയം Neppal ടെലികമ്മ്യൂണിക്കേഷൻസ് അതോറിറ്റിയോട് നിർദ്ദേശിച്ചു. ഇത്തരമൊരു ഘട്ടത്തിലാണ് പ്രക്ഷോഭത്തിലേക്ക് ജനങ്ങൾ തിരിഞ്ഞത്. തുടർന്ന് ഇന്റർനെറ്റ് കട്ട് ചെയ്ത് കൂടുതൽ അസ്വസ്ഥമാക്കി യുവതയെ. രാജ്യത്തെ പ്രമുഖ സാമൂഹിക മാധ്യമങ്ങൾ ലഭ്യമാകാതെ വന്നതോടെ സ്കൂൾ, കോളേജ് യൂണിഫോമുകൾ ധരിച്ച് പതിനായിരക്കണക്കിന് ജെൻസി തലമുറയിൽപ്പെട്ട യുവാക്കൾ തെരുവിലിറങ്ങി. തലസ്ഥാനമായ കാഠ്മണ്ഡുവിൽ ആരംഭിച്ച പ്രക്ഷോഭം വിവിധ ഇടങ്ങളിലേക്ക് വ്യാപിച്ചു. പാർലമെന്റ് മന്ദിരമുൾപ്പെടെ നിയന്ത്രിത മേഖലകളിലേക്ക് ബാരിക്കേഡുകൾ മറികടന്ന് പ്രക്ഷോഭകർ ഇരച്ചെത്തി. പോലീസ് ആകാശത്തേക്ക് വെടിവെച്ചു, ലാത്തി വീശി, റബ്ബർ ബുള്ളറ്റും കണ്ണീർവാതകവും പ്രയോഗിച്ചു. പക്ഷേ പ്രക്ഷോഭകാരികളുടെ എണ്ണം കൂടി വന്നു. പാർലമെന്റിന്റെ പ്രധാന കവാടം തകർക്കുകയും വളപ്പിലേക്ക് അതിക്രമിച്ചു കയറുകയും പ്രവേശന കവാടത്തിന് അവർ തീയിടുകയും ചെയ്തു. പാർലമെന്റിന് സമീപത്തെ നിയന്ത്രിത മേഖലകളിലേക്ക് പ്രതിഷേധക്കാർ പ്രവേശിച്ചതോടെ സൈന്യത്തെ വിന്യസിച്ചു. അടിച്ചമർത്താൻ സുരക്ഷാ സേന തുടങ്ങിയതോടെ അക്രമ സംഭവങ്ങളിൽ പത്തൊൻപത് പേർ മരിച്ചു വീണു. മുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേർക്ക് ഗുരുതര പരിക്ക്. ഇതോടെ എല്ലാം കൈവിട്ടു. ജനാധിപത്യത്തിൽ നിന്ന് രാജഭരണത്തിലേക്ക് മടങ്ങി വരണം എന്ന അപൂർവ മുദ്രാവാക്യം ഏതാനും വർഷങ്ങൾക്ക് മുൻപ് നേപ്പാളിൽ ഉയർന്നു പൊങ്ങിയിരുന്നു. നേപ്പാളിലെ ജനകീയ പ്രക്ഷോഭം മറ്റൊരു വിചിത്ര തലത്തിലായിരുന്നുവെന്ന് അന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ എഴുതി. പിന്നീട് ഈ വർഷം മാർച്ച് മാസത്തിൽ ഇത്തരമൊരു മുദ്രാവാക്യം വീണ്ടും മുഴക്കി Neppal മണ്ണിൽ. നേപ്പാളിനെ ഹിന്ദുരാഷ്ട്രമായി പ്രഖ്യാപിക്കണമെന്നും രാജഭരണം തിരിച്ചു കൊണ്ടുവരണമെന്നുമായിരുന്നു മുദ്രാവാക്യം ഉയർത്തിയ യുവാക്കൾ ആവശ്യപ്പെട്ടത്. ഈ ആവശ്യമുന്നയിച്ച് മാർച്ച് ഇരുപത്തിയെട്ടാം തീയതി ഒരു കൂട്ടം ആളുകൾ പ്രക്ഷോഭവുമായി തലസ്ഥാനത്തെ കാഠ്മണ്ഡുവിൽ തടിച്ചുകൂടി. രാജ്യത്തെ രക്ഷിക്കാൻ മുൻ രാജാവ് ജ്ഞാനേന്ദ്ര ഷാ വരട്ടെ, അഴിമതി നിറഞ്ഞ സർക്കാർ തുലയട്ടെ എന്നായിരുന്നു പ്രക്ഷോഭകാരികളുടെ മുദ്രാവാക്യം. സുരക്ഷാ സേനയും രാജഭരണത്തെ അനുകൂലിക്കുന്നവരും തമ്മിലുണ്ടായ സംഘർഷത്തിൽ അന്ന് രണ്ടുപേർ മരിച്ചു വീണു. അന്നു മുതൽ ജനകീയ പ്രക്ഷോഭങ്ങൾക്കുള്ള അവസരം തേടിയിരിക്കുകയായിരുന്നു വലിയൊരു വിഭാഗം. ഹിന്ദു രാജ്യമായിരുന്ന നേപ്പാളിൽ രാജഭരണം അവസാനിച്ച് ഒന്നര പതിറ്റാണ്ടിലേറെയായി. രണ്ടായിരത്തി പതിനഞ്ചിലാണ് പുതിയ ഭരണഘടന നിലവിൽ വന്നത്. അത് മതനിരപേക്ഷ റിപ്പബ്ലിക്കായി അറിയപ്പെട്ടു. രണ്ടായിരത്തി ഒന്ന് ജൂൺ ഒന്ന് വെള്ളിയാഴ്ച രാജകുടുംബം പതിവ് പോലെ ഒരു ഡിന്നറിനൊത്തുകൂടുന്നു. കിരീടാവകാശി ദേവേന്ദ്ര ബിർ ബിക്രം ഷാ ദേവ് മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും മറ്റു ബന്ധുക്കൾക്കും നേരെ വെടിയുതിർത്തു. ഒൻപത് പേരാണ് അവിടെ മരിച്ചു വീണത്. തുടർന്ന് രാജ്യഭരണത്തിൽ നിന്ന് ജനകീയ ഭരണത്തിലേക്ക്. അതുകൊണ്ട് തന്നെ ജൻസി പ്രക്ഷോഭത്തിന് പിന്നിൽ സാമൂഹിക മാധ്യമ നിയന്ത്രണവും നിരോധനവുമല്ല, മറ്റു വലിയ അജണ്ടകളുണ്ട് എന്ന് വ്യക്തമാണ്. നേപ്പാളിലെ വലിയ രാഷ്ട്രീയ ചലനത്തിന്റെ പ്രതീകം മാത്രമാണ് സാമൂഹിക മാധ്യമ നിരോധനത്തിനെതിരായ പ്രതിഷേധം. രണ്ടായിരത്തി എട്ടിൽ രാജ്യം ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറിയതിനു ശേഷം ഉയർന്നു വന്നത് നിരവധി അഴിമതി കഥകൾ. രാജ്യഭരണത്തിലേക്ക് കടന്നു വന്ന നേതാക്കളൊക്കെ അഴിമതിയുടെ ചെളിക്കുണ്ടിൽ പൂണ്ടു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ നേപ്പാളിന്റെ സാമ്പത്തിക രംഗത്തിന്റെ വളർച്ച വളരെ ഉജ്ജ്വലമായ തലത്തിൽ. എന്നാൽ തൊഴിലില്ലായ്മ രൂക്ഷമായിരുന്നു. നേപ്പാളിൽ രണ്ട് തലത്തിലുള്ള പൗരന്മാരെ സൃഷ്ടിക്കപ്പെട്ടു. എൺപത്തിരണ്ട് ശതമാനത്തോളം താഴ്ന്ന ജോലികൾ ചെയ്യുന്ന തീരെ ദരിദ്രരായ ജനവിഭാഗം, മറുവിഭാഗം തടിച്ചു കൊടുത്തു. അവരുടെ കയ്യിലായി അധികാരവും വ്യവസായവും പണവും. ഒടുവിൽ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുമായി വലിയ തോതിൽ ബന്ധമില്ലാത്ത നേപ്പാളിലെ യുവാക്കളാണ് പ്രതിഷേധവുമായി തെരുവിലേക്കിറങ്ങിയത്. അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ രാഷ്ട്രീയത്തിലും സമൂഹത്തിലും സർക്കാരിലും വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ ഈ വിഭാഗത്തിന് കഴിഞ്ഞു. നേപ്പാളിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല, ഒരുപക്ഷെ ഇന്ത്യയിലേക്കും ഇത്തരം പ്രക്ഷോഭങ്ങളുടെ കൊടുങ്കാറ്റ് കടന്നു വരാനുള്ള സാധ്യതയുണ്ട് എന്ന സൂചനകൾ പലരും പുറത്തുവിടുന്നു. ഒരു ഹിന്ദു രാജ്യമായിരുന്ന നേപ്പാളിൻ്റെ രാജ്യഭരണം അവസാനിപ്പിച്ച് ഒന്നര പതിറ്റാണ്ടിനു ശേഷം നടക്കുന്ന ജനകീയ പ്രതിഷേധങ്ങൾ ആ രാജ്യത്തെ ഏത് തലത്തിലേക്ക് എത്തിക്കുമെന്ന് ലോകമുറ്റുനോക്കുന്നു. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ പ്രവർത്തനങ്ങൾ എത്രമാത്രം നേപ്പാളിലെ പ്രക്ഷോഭങ്ങൾക്ക് പിന്നിലുണ്ട് എന്ന് വിദഗ്ധർ തിരയുന്നു. News desk Malayalivartha Inside.